രാജീവ് ചന്ദ്രശേഖറിന്റെ കോർപ്പറേറ്റ് ശൈലിക്കെതിരെ bjp സംസ്ഥാന നേതൃയോഗത്തിൽ വലിയ രീതിയിലാണ് വിമർശനമുയരുന്നത്. അമിത ജോലി കാരണം രാജിവെക്കാൻ ഒരുങ്ങുകയാണ് മണ്ഡലം പ്രസിഡന്റുമാർ. കമ്പനി പോലെ പാർട്ടി പ്രവർത്തനം നടത്തരുതെന്നാണ് പൊതുവെ ഉയരുന്ന വിമർശനം. പ്രവർത്തകർക്ക് ടാർഗറ്റ് കൊടുക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ ശൈലിക്കെതിരെ ഓൺലൈനിൽ ചേർന്ന bjp സംസ്ഥാന നേതൃയോഗത്തിലാണ് വിമർശനമുയർന്നത്. ടാർഗറ്റ് പൂർത്തിയാക്കാത്ത മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ md ramesh, S Suresh എന്നിവർക്കെതിരെയാണ് വിമർശനമുയർന്നത്. ശില്പശാല, വാർഡ് സമ്മേളനം തുടങ്ങിയ കാര്യങ്ങൾ നടത്താത്ത മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റേണ്ടി വരുമെന്ന് md ramesh യോഗത്തെ അറിയിച്ചു. എന്നാൽ മണ്ഡലം പ്രസിഡന്റുമാരും മനുഷ്യനാണെന്ന് പറഞ്ഞ jr pathmakumar അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു. ഓണവും ശ്രീകൃഷ്ണ ജയന്തിയും മണ്ഡലം പ്രസിഡന്റുമാർക്കുമുണ്ടെന്ന് എല്ലാവരും ഓർക്കണമെന്നും പാർട്ടി നേതൃത്വം ഓൾ ഇന്ത്യ റേഡിയോ പോലെ പെരുമാറരുതെന്നുമായിരുന്നു പ്രവർത്തകരുടെ മറുപടി. പ്രവർത്തകർക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും അവർ മെഷീനാണെന്ന് വിചാരിക്കരുതെന്നും പത്മകുമാർ വിമർശിച്ചു. എന്നാൽ പരിപാടി നടത്തിയില്ലെങ്കിലും തീയതി സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കേണ്ടത് മണ്ഡലം പ്രസിഡന്റുമാരുടെ കടമയാണെന്നാണ് എസ് സുരേഷ് വാദിച്ചത്. ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവർക്കേ മണ്ഡലം പ്രസിഡന്റുമാരുടെ കഷ്ടപ്പാടുകൾ അറിയുള്ളൂ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി mv ഗോപകുമാറിന്റെ മറുപടി. കമ്പനി നടത്തും പോലെ പാർട്ടിയെ കൊണ്ടുപോകാനാവില്ലെന്നും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് അമിത വർക്ക് ലോഡാണുള്ളതെന്നുമായിരുന്നു അവരുടെ വാദം. നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിനം മുതൽ ഗാന്ധി ജയന്തി വരെ സേവാ പക്വാഡ കേന്ദ്ര നിർദ്ദേശപ്രകാരം സേവന പ്രവർത്തനങ്ങൾ നടത്തണം. ഒപ്പം സംസ്ഥാന നേതൃത്വം പറയുന്ന ശില്പശാലകൾ, വാർഡ് സമ്മേളനങ്ങൾ, സമാന്തര വോട്ടർ പട്ടിക ഉണ്ടാക്കൽ തുടങ്ങിയവയും നടത്തണം. ഇതെല്ലാം മണ്ഡലം പ്രസിഡന്റുമാർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്നായിരുന്നു വാദത്തിൽ കത്തിയ വിഷയം. പ്രതിഫലം കൊടുക്കാതെയാണ് അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതെന്നും അവർക്കും കുടുംബമുണ്ടെന്നും പാർട്ടി മറക്കരുതെന്നും പല മണ്ഡലം പ്രസിഡന്റുമാരും ഇതിനോടകം രാജിസന്നദ്ധത അറിയിച്ചതായും mv gopakumar പറയുകയായിരുന്നു.